ഉള്ളിൽ വസിക്കുന്നതിനെ യേശുക്രിസ്തു സദൃശ്യമായ ഭാഷയിൽ പറഞ്ഞാണ് ഞാനും പിതാവും ഞങ്ങൾ വന്ന് വാസം ചെയ്യും. പക്ഷെ വന്ന് വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അതായത് മൂന്നും മൂന്ന് വ്യക്തികളാണെങ്കിൽ പിതാവും പുത്രനെ വന്ന് വസിക്കാൻ പാടില്ല, പരിശുദ്ധാത്മാവ് വന്ന് വസിക്കാൻ പാടില്ല. അല്ലെങ്കിൽ യേശുക്രിസ്തു ഒരാളെ മിസ് ചെയ്തു പോയി എന്ന് പറയേണ്ടി വരും. അപ്പൊ മൂന്ന് മൂന്ന് വ്യക്തികളല്ല, പിതാവും പുത്രനും വരുമെന്ന് പറഞ്ഞാലും പുത്രൻ വന്ന് വസിക്കുമെന്ന് പറഞ്ഞാലും പിതാവ് വന്ന് വസിക്കുമെന്ന് പറഞ്ഞാലും വന്ന് വസിക്കുന്നത് പരിശുദ്ധയാത്മാവാണ്. സദൃശ്യമായ ഭാഷയിൽ പറയുമ്പോൾ പിതാവിന് വ്യത്യസ്തമായിട്ടും യേശുവിന് വ്യത്യസ്തമായിട്ടും പറയും. വചനം ദൈവത്തോട് കൂടെയാകുന്നു എന്ന് പറയും. ശരിയാണ്, വചനം ദൈവത്തോട് കൂടെ. പിതാവും പുത്രനും ഉണ്ടെന്നുള്ള ഫാക്റ്റാണ്, അതാരും നിഷേധിക്കുന്നില്ല. പക്ഷെ പുത്രനായി പ്രത്യക്ഷനായത് പിതാവായ നമുക്കുള്ള സൃഷ്ടാവായ ഏകദൈവം തന്നെയാണെന്ന് പറയുമ്പോഴാണ് ഏകദൈവ വിശ്വാസികളാണ്. അല്ലാതെ പിതാവായ ഏകദൈവ
എൻ്റെ പേര് സിസ്റ്റർ ലിസിയാമ്മ തോമസ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞ ഒരു തെറ്റായ ഒരു പഠിപ്പീരിനെ മനസ്സിലാക്കിയിട്ട് അത് ശരിയാക്കി ജനങ്ങളെല്ലാം സെബാസ്റ്റ്യൻ പുന്നക്കലും അവൻ കേൾക്കുന്ന അവനെ കേൾക്കുന്ന സർവ ക്രിസ്ത്യാനികളും ഒരേ വിശ്വാസത്തിൽ എത്തുവാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ടീച്ചിങ്സാണിത്. ഞാൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് കൂടുതൽ കുറച്ച് കഴിയുമ്പം മനസ്സിലാവും. എല്ലാ മനുഷ്യരും ശിഷ്യന്മാരെ പോലെയും പൗലോസ് അപ്പസ്തോലനെയും പോലെ മാത്രമേ ഈ ഭൂമിയിൽ വിശ്വാസമുണ്ടാകാൻ പാടുള്ളൂ. ആ വിശ്വാസമാണ് യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന്, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. സോ വെളിപ്പാട് പതിനാലില് പതിനാലിൻ്റെ ആറും ഏഴും ഇങ്ങനെയാണ് പറയുന്നത്. മധ്യാകാശത്തിൽ പറക്കുന്ന വേറൊരു ദൂതനെ ഞാൻ കണ്ടു. ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു സനാതന സുവിശേഷം അവൻ്റെ പക്കലുണ്ട്. ഈ സുവിശേഷം എന്താണ്? സനാതന സുവിശേഷം എന്ന് പറഞ്ഞാൽ നിത്യ സുവിശേഷം. ഈ നിത്യ സുവിശേഷമാണ് യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന്, ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. ഈ നിത്യ സുവിശേഷം മാത്രമേ നിന്റെ വായിൽ നിന്നും നിന്നെ കേൾക്കുന്ന ജനങ്ങളുടെ വായിൽ നിന്നും ഉതിരാൻ പാടുള്ളൂ. നിന്റെ ഈ റോങ് ടീച്ചിങ് കൊണ്ട് സർവജനവും അന്ധകാരത്തിലേക്കും മരണത്തിലേക്കും പോകുവാൻ ഇടയാക്കരുത്. അതുകൊണ്ട് ഞാൻ സെബാസ്റ്റ്യൻ പുന്നക്കലിനോട് പറയുകയാണ്, യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാണ് നിത്യസുവിശേഷം. വെളിപ്പാട് പതിനാലിൻ്റെ ആറ് ഏഴും പറയുന്ന നിത്യസുവിശേഷം യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാണ്. ഈ വിശ്വാസം മാത്രമേ നിനക്കാ ഉണ്ടാകാവുള്ളൂ. ഈ വിശ്വാസം മാത്രമേ നിന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകാൻ പാടുള്ളൂ. പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് വിട്ടതാണ്, മറിയത്തിൻ്റെ ഉദരത്തിലൂടെ വിട്ടതാണ് യേശു ക്രിസ്തു. നീ പറഞ്ഞു ദൈവം പുത്രനായി വന്നതാണ് യേശു ക്രിസ്തു എന്ന്. അത് നീ പൊട്ടത്തെറ്റാണ്. നീ അന്ധകാരത്തിലേക്കാണ് സർവ്വജനത്തെയും നയിക്കുന്നത്. നീ ഈ പഠിപ്പീര് നിർത്തണം. പിതാവ് പുത്രനായി വന്നതല്ല, പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ അയച്ചതാണ്. സർവജനവും ജോൺ സെവൻറ്റീൻ ത്രീ, ഈ ഭൂമി മുഴുവനും ജോൺ സെവൻറ്റീൻ ത്രീ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും എല്ലാം ഒരൊറ്റ വിശ്വാസമേ ഈ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ. അത് യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാണ്. ഇതിനെതിരായിട്ടുള്ള എല്ലാ ടീച്ചിങ്സുകളും സെബാസ്റ്റ്യൻ പുന്നക്കലും മറ്റു പാസ്റ്റർമാരും ബിഷപ്പുമാരും എല്ലാവരും റോങ് ടീച്ചിങ്സുകൾ നിർത്തണം. എങ്ങനെയാണ് ശിഷ്യന്മാർ വിശ്വസിച്ചത്? അത് നമുക്ക് കാണാം മത്തായി ഇരുപത്തിമൂന്നിൻ്റെ എട്ടും ഒമ്പതും. നിങ്ങൾ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുതേ, അത് സ്വർഗസ്ഥൻ തന്നെ. നിങ്ങളിൽ ആരും നായകനെന്ന് പേരെടുക്കരുതേ, അത് ക്രിസ്തു തന്നെ. നിനക്ക് ഇനിയും മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ നീ ശ്രദ്ധിക്കുക. സെബാസ്റ്റ്യൻ പുന്നക്കലും ഈ നുണ പഠിപ്പിക്കുന്ന എല്ലാ പാസ്റ്റർമാരും ബിഷപ്പുമാരും എല്ലാവരും ശ്രദ്ധിക്കുക. സ്വർഗം തുറന്നിരിക്കുന്നതും യേശു ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കാണുന്നു. അപ്പസ്തോല പ്രവൃത്തി ഏഴിൻ്റെ അമ്പത്തഞ്ച് അമ്പത്താറ്. എല്ലാ പുതിയ നിയമത്തിൻ്റെ എല്ലാ ഇൻ്റർപ്രിട്ടേഷൻസും ഈ ദർശനം ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അല്ലാതെ കൊണ്ട് ഉള്ള എല്ലാ ഇൻ്റർപ്രിട്ടേഷൻസും മനുഷ്യരെ മരണത്തിലേക്കും മരണത്തിലേക്ക് നയിക്കുന്നതാണ്. അന്നേരം നിത്യ സുവിശേഷം എന്ന് പറയുന്നത് യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാണ്. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നും ഈ പതിനേഴിൻ്റെ മൂന്ന് വെച്ച് വേണം നിങ്ങൾ ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റും.
നിങ്ങൾ തെറ്റിയാൽ എന്താ വരുന്നത്? നിങ്ങൾക്ക് പിതാവ് കൊണ്ടുവരുന്ന സിയോണിൻ്റെ മേലെ കൊണ്ടുവരുന്ന ഒരു കൂടാരമുണ്ട്. ആ കൂടാരത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല. ആ കൂടാരത്തിൽ നിങ്ങൾ പ്രവേശിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനില്ല. അതുകൊണ്ട് നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇന്നുണ്ടാക്കുന്നത്. നിങ്ങൾ ശിഷ്യന്മാരെ പോലെയും പൗലോസിനെ പോലെയും മാത്രമേ വിശ്വസിക്കാൻ പാടുക പാടുള്ളൂ. അന്നേരം എങ്ങനെയാണ് അവർ വിശ്വസിച്ചത്? അത് ഞാൻ പറഞ്ഞു. യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാണ് അവർ വിശ്വസിച്ചത്. അതുമാത്രമേ സർവ്വജനത്തിനും ഭൂമിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ. വേറെ ഒരു ഒരുത്തർക്കും വേറെ ഒരു ഒരു വിശ്വാസവും പാടില്ല. ഈ ഭൂമിയിൽ വേറെ വിശ്വാസമുള്ളവരെ പിതാവ് ഇവിടെ നിർത്തത്തില്ല. ഇത് ഭൂമി പിതാവിൻ്റെയാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ എങ്ങനെയാണ് യോഹന്നാൻ വിശ്വസിച്ചത്? നമുക്ക് കൂടുതൽ അതിനകത്ത് തെളിവുണ്ട്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്, യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന്, യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന്. ഇങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ച് വേണം നിങ്ങൾ യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നും ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റും. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നും വെച്ചോണ്ട് അയ്യോ യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നിൽ ഇങ്ങനെയാ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ മാറ്റണം. കാരണം അത് അതെല്ലാം പിതാവ് അനുവദിച്ച റോങ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻസ് ആണ്. അത് പിതാവ് അനുവദിച്ചിട്ടാണ്. പിതാവാണ് വെളിച്ചം കൊണ്ടുവരുന്നത്, പിതാവാണ് അന്ധകാരം കൊണ്ടുവരുന്നത്, പിതാവാണ് സമാധാനം കൊണ്ടുവരുന്നത്, പിതാവാണ് എല്ലാ അക്രമങ്ങളും കൊണ്ടുവരുന്നത്. യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിൻ്റെ ഏഴ്. അതെന്തിനാണ് പിതാവ് അങ്ങനെ ചെയ്യുന്നത്? ഈ മക്കളെല്ലാം വലിയ മിടുക്കരാ, അവരൊന്നും പറഞ്ഞാൽ കേൾക്കുകയല്ല. അവരെ എല്ലാം ഒരേ ഓർഡറിൽ, പിതാവിൻ്റെ ഓർഡറിൽ എല്ലാവരെയും ആ ഓർഡറിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പിതാവ് ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പുകളും എടുക്കുന്നത്. അന്നേരം എല്ലാവരും, ഈ ഭൂമിയിലുള്ള എല്ലാവരും ശിഷ്യന്മാരെ പോലെയും പൗലോസിനെയും പോലെയും വിശ്വസിക്കുക. അല്ലാതുള്ള നിങ്ങളുടെ ഓരോ വിശ്വാസങ്ങളും ഈ ഭൂമിയിൽ നടപ്പാവുകയില്ല. അത് നിങ്ങളെല്ലാം എടുത്തു കളയുക. പിതാവ് പുത്രനായി വന്നതാണെന്ന്. ഹോ, എന്തോ എത്ര പൊട്ടത്തരവാ സെബാസ്റ്റ്യൻ പുന്നക്കൽ നീ ഇത് പഠിപ്പി പഠിപ്പിക്കുന്നത്. നീയും നീ കേൾക്കുന്നു, നിന്റെ നിന്റെ കൂടെയുള്ള നിന്നെ കേൾക്കുന്നവരെല്ലാം അന്ധതയിലേക്ക് പോവുകയാണ്. നീ കറക്റ്റ് ചെയ്യുക, നിന്നെ കേൾക്കുന്ന ജനങ്ങളെ നീ കറക്റ്റ് ചെയ്യുക. എനിക്കത് പറയാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമുക്കിനി നോക്കാം എങ്ങനെയാണ് പൗലോസ് അപ്പസ്തോലൻ വിശ്വസിച്ചതെന്ന്. ഒന്ന് കോറിന്തി ഒന്നിൻ്റെ മൂന്ന്. അവരെ പൗലോസ് അപ്പസ്തോലൻ എപ്പോഴും പിതാവായ ദൈവത്തിനും യേശു ക്രിസ്തുവിനും മാത്രമാണ് മഹത്വം കൊടുത്തത്.
ഒന്ന് കൊരിന്തി ഒന്നിൻ്റെ മൂന്ന്, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. അവിടെ മൂന്നാമതൊരാളെക്കുറിച്ച് പറയുന്നേ ഇല്ല. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു വിശ്വാസമേ ആകാൻ പാടുള്ളൂ. ഇനിയും എങ്ങനെ എങ്ങനെയാണ് രണ്ട് കോരിന്തി ഒന്നിൻ്റെ രണ്ടിൽ പറയുന്നത്? അതും ഇങ്ങനെ തന്നെയാണ്. പിതാവായ ദൈവത്തിനും പുത്രനുമാണ് മഹത്വം കൊടുക്കുന്നത്. ഗലേഷ്യർ ഒന്നിൻ്റെ മൂന്ന്, അവിടെയും പൗലോസ് അപ്പസ്തോലൻ പിതാവായ ദൈവത്തിനും അവൻ്റെ പുത്രനും മാത്രമാണ് മഹത്വം കൊടുക്കുന്നത്. എഫേസ്യർ ഒന്നിൻ്റെ രണ്ട്, ഫിലിപ്പിയർ ഒന്നിൻ്റെ രണ്ട്, വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്. എല്ലായിടത്തും നമുക്ക് പിതാവിനെയും പുത്രനെയും കാണാം. ഈ ഒരു വിശ്വാസമേ എല്ലാവർക്കും ഉണ്ടാകാൻ പാടുള്ളൂ. അവിടെ പരിശുദ്ധാത്മാവ് എന്തുവാണ്? അത് വേറൊരു വ്യക്തിയല്ല, പിതാവ് തന്നെയാണ്. അത് പിതാ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പരിശുദ്ധാത്മാവിനെ കൂടുതൽ മനസ്സിലാക്കാനുള്ള എൻ്റെ വീഡിയോ അത് അടുത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ ശിഷ്യന്മാരെ പോലെയും പൗലോസിനെ പോലെയും വിശ്വസിക്കുന്ന യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന് മാത്രമായിരിക്കണം നിന്റെ നിത്യസുവിശേഷം. വേറൊരു വിശ ഒരു സുവിശേഷവും നീ പഠി വിശ്വസിക്കാൻ പാടില്ല, ആരെയും നീ പഠിപ്പിക്കാനും പാടില്ല. ഈ ഭൂമിയിലുള്ളവർക്ക് മുഴുവനും ഒരൊറ്റ ഒരു സുവിശേഷമേ ഉള്ളൂ, യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന്. ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ.